ഉപ്പ, കുറച്ചുകൂടി കഞ്ഞി കൊണ്ടുവരട്ടെ? സുഹറ വാതിലും തുറന്ന് ഉപ്പയുടെ അടുത്തേക്ക് വന്നു. വേണ്ട മോളെ, ഇപ്പോൾ കുടിച്ചിട്ടല്ലേ ഉള്ളൂ. കുറച്ച് ചൂടുവെള്ളം മാത്രം മതി. ഞാനേ ആ വീൽ ചെയർ എടുക്കട്ടെ? മുറ്റത്തേക്ക് ഇറങ്ങാം. സുഹറയുടെ ഭർത്താവ് അദ്ദേഹത്തിന് ഒരു വീൽ ചെയർ കൊണ്ടുവന്ന് കൊടുത്തിരുന്നു. സ്വന്തം മകൻ ചിന്തിക്കാത്തതാണ് ഒരു മരുമകൻ ചെയ്യുന്നത്. ആ വീട്ടിൽ എത്ര കാലം ഞാൻ കിടന്നു. പാവം സുലൈഖ മാത്രമേ എന്നെ ഒന്ന് നോക്കിയിരുന്നുള്ളൂ. അവളുടെ കൈകൊണ്ട് മാത്രമേ ഒരു പച്ചവെള്ളം കിട്ടിയിരുന്നുള്ളൂ. അയാൾ സുലൈഖയെ ഒന്ന് ഓർത്തു. പാവം, അവൾ രക്ഷപ്പെടട്ടെ. അഹമ്മദ് അവളെ പൊന്നുപോലെ നോക്കുന്നുണ്ടാകും. എനിക്കറിയാം, അവൻ നല്ല മനുഷ്യനാ. എന്നെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അവനിക്ക്. ചില സുഹൃത്ത് ബന്ധങ്ങൾ അങ്ങനെയാ, രക്തബന്ധത്തേക്കാൾ മുന്നിൽ നിൽക്കും. ഉപ്പ എന്താ ആലോചിക്കുന്നേ? സുഹറ വീൽചെയറുമായി റൂമിലേക്ക് വന്നു. മരുന്ന് തീർന്നത് ആലോചിച്ചാണോ? അത് ഇക്കാക്ക ഇപ്പോൾ കൊണ്ടുവരും, എന്നോട് പറഞ്ഞിരുന്നു. ഒരോട്ടത്തിന് പോയിരിക്കുകയാണ്. അതിൻ്റെ മടക്കത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് മരുന്ന് കൊണ്ടുവരും. ഉപ്പാക്ക് വേദനയൊന്നുമില്ലല്ലോ? അവൾ ഒരു ആവലാതിയോട് ചോദിച്ചു. ഇല്ല മോളെ, എനിക്കൊരു കുഴപ്പവുമില്ല. മാത്രമല്ല മനസ്സിനൊരു സമാധാനമുണ്ട്. എനിക്ക് സുലൈഖയുടെ കാര്യത്തിൽ മാത്രമേ ഒരു വേദന ഉണ്ടായിരുന്നുള്ളൂ. അവൾ ഇവിടുന്ന് രക്ഷപ്പെട്ട് പകുതി സമാധാനായി. ആമിന പണ്ടേ പിന്നെ അങ്ങനെയാ. ഓളെ കാര്യം പറയാതിരിക്കാണ് നല്ലത്. അവൾക്ക് സ്വത്തും മുതലുള്ളവരോട് മാത്രമേ ഇഷ്ടമുള്ളൂ. എന്നെ കൊണ്ട് അധ്വാനിക്കാൻ കഴിയാതെ വന്നപ്പോൾ പിന്നെ എന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവളുടെ ഒരു ഭർത്താവാണെന്നുള്ള പരിഗണന പോലും എനിക്ക് തന്നിട്ടില്ല. ഇതുവരെ അവൾ എന്നോട് തേനും പാലും ഒലിപ്പിച്ച് നടന്നിരുന്നതാ. പിന്നെ എൻ്റെ മക്കളെ ആലോചിച്ചാൽ നീ ഒഴികെ ബാക്കി രണ്ട് പെൺകുട്ടികളും ഒരു മകനും. പെൺകുട്ടികൾ എന്നും പൊതുവെ വാപ്പാനോട് നല്ല ഇഷ്ടമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ അവർക്കൊക്കെ എന്നെ കാണുന്നത് തന്നെ ചതുർത്ഥിയാ. ആരിഫയും സജിനയും ഇത് രണ്ടും ഉമ്മാന്റെ പകർപ്പാ. രണ്ടാളും സ്വത്തും മുതലും കണ്ടാൽ പിന്നെ അവരുടെ കണ്ണ് മഞ്ഞളിക്കും. പിന്നെ ആകെ ഒരു മകനേ ഉള്ളൂ. ഞാനും അവനോട് ഒരു തെറ്റ് ചെയ്തു. അവനോട് ചോദിക്കാതെ അവൻ്റെ കല്യാണം ഉറപ്പിച്ചു. അതിനുശേഷം അവൻ എന്നോട് മിണ്ടിയിട്ടില്ല. ഞാനും കുറച്ചൊക്കെ കഴിഞ്ഞ് അവൻ അവളെ ഇഷ്ടപ്പെടുമെന്ന് തന്നെ കരുതിയത്. നല്ല കുട്ടിയായിരുന്നല്ലോ അവൾ. നമ്മുടെ കണ്ണിലൂടെയല്ലല്ലോ അവർ കാണുന്നത്. വയസ്സുകാലത്ത് അവരൊക്കെ നോക്കുമെന്ന് വിചാരിച്ചല്ലേ നമ്മൾ അവരെല്ലാം കഷ്ടപ്പെട്ട് വളർത്തിയത്, ഒരു ബുദ്ധിമുട്ട് അറിയിക്കാതെ. കാണാത്ത നാട്ടിൽ പട്ടിണി കിടന്ന് ഞാൻ എത്ര അവനെ ചൊല്ലി ആമിന പറയുന്നതിനനുസരിച്ച് പൈസ അയച്ചിട്ടുണ്ടെന്നറിയോ? ഒരു പ്രവാസിയുടെ വേദന അവനിക്കറിയില്ല. കാരണം അവൻ സുഖത്തിലല്ലേ വളർന്നത്. എന്താവശ്യപ്പെട്ടാലും അത് സാധിച്ചു കൊടുക്കുന്ന ഒരു ഉമ്മ.
മക്കളെ നമ്മൾ എല്ലാ പ്രശ്നങ്ങളും അറിയിച്ച് തന്നെ വളർത്തണം എന്നല്ല ഞാൻ പറയുന്നത്. എന്നാലും കുറച്ചൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതിൽ ഞാനും ആമിനയും ഒക്കെ തോറ്റുപോയി. ഞാനും വിചാരിച്ചു എനിക്ക് കിട്ടാത്തതെല്ലാം എൻ്റെ മക്കൾക്ക് കിട്ടട്ടെ എന്ന്. അതിനുവേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടു ആ മണലാരണ്യത്തിൽ പട്ടിണി കിടന്ന് അവരുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റിയിരുന്നത്. അയാൾ ഒന്ന് ശ്വാസമെടുത്തുകൊണ്ട് പറഞ്ഞു. ഉപ്പാ, നിങ്ങൾ ആവശ്യമില്ലാത്തതൊന്നും ചിന്തിച്ച് കൂട്ടണ്ട. ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ, ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി ടെൻഷനൊന്നും അടിക്കരുതെന്ന്. ഞാനും എൻ്റെ ഇക്കാക്ക ഉപ്പാനെ പൊന്നു പോലെ നോക്കും. നമുക്ക് നമ്മളൊക്കെ മതി ഉപ്പാ. നിങ്ങൾ ഈ വീൽ ചെയറിലേക്ക് ഇരിക്ക്, ഞാൻ മുറ്റത്തേക്കൊന്ന് കൊണ്ടുപോകാം. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുമ്പോഴാണ് നിങ്ങൾ ഈ ആവശ്യമില്ലാത്തതൊക്കെ ചിന്തിച്ച് കൂട്ടുന്നത്. അവൾ അദ്ദേഹത്തെ മെല്ലെ ചേർത്ത് പിടിച്ച് ആ വീൽ ചെയറിലേക്ക് ഇരുത്തി. നോക്കിക്കോ ഉപ്പാ, നിങ്ങളെ തേടി ഇവിടെ എല്ലാവരും എത്തും. അതിന് അധിക കാലതാമസം ഉണ്ടാവില്ല എന്നും എൻ്റെ മനസ്സ് പറയുന്നു. അതേസമയം ആമിനുമ്മ ജബ്ബാർക്കയുടെ വാക്കും കേട്ട് സുഹറയുടെ വീട്ടിലേക്ക് പോകാൻ തയ്യാറെടുത്തുകൊണ്ടിരുന്നു. അവർക്ക് അവളുടെ വീട് തീരെ ഇഷ്ടമല്ലായിരുന്നു. എന്നും ആർഭാടം ആഗ്രഹിക്കുന്നവർക്ക് അവളുടെ കുഞ്ഞു വീട് കാണുന്നത് തന്നെ കലിയായിരുന്നു. അതും പറഞ്ഞ് 100 തവണ അവളെ പരിഹസിച്ചിട്ടുണ്ട്, സ്വന്തം മകളാണെന്ന് നോക്കാതെ. അവൾ ഉപ്പാടെ വാക്കും കേട്ട് ആ ബന്ധം തിരഞ്ഞെടുത്ത മുതലേ അവർക്ക് അവളോട് ദേഷ്യമായിരുന്നു. ഓട്ടോറിക്ഷക്കാരനായ മരുമകനെ കാണുന്നത് തന്നെ വെറുപ്പാ. പിന്നെ എങ്ങനെ അങ്ങോട്ട് പോകും? അവർ ഒന്ന് ആലോചിച്ചു. എല്ലാം സുലൈഖ കാരണ. അവൾ ഇവിടെ നിന്ന് ഇറങ്ങിയത് മുതലാ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. അവൾ ഇവിടെ പണിയെടുക്കാനുണ്ടായിരുന്നെങ്കിൽ എനിക്കും ഇവിടെ രാജാവിനെ പോലെ വാഴാമായിരുന്നു. സുഹറയോട് സോപ്പിട്ടുകൊണ്ട് മെല്ലെ അവൾ എവിടെയെന്ന് ചോദിക്കണം. എന്നിട്ട് അവളെ മെല്ലെ ഇങ്ങോട്ട് കൊണ്ടുവരണം. എനിക്കൊന്നും വയ്യ അവളുടെ വീട്ടിൽ നിൽക്കാൻ. നിന്ന് തിരിയാൻ തന്നെ അവിടെ സ്ഥലമില്ല. എവിടെ ആയാലും വേണ്ടില്ല, സുലൈഖയെ കണ്ടുപിടിക്കണം. അതിന് സുഹറയെ ആദ്യം ചാക്കിട്ട് പിടിക്കണം. അവൾ അറിയാതെ സുലൈഖ എങ്ങോട്ടും പോകില്ല. ഇനി സുഹൈറുടെ വീട്ടിൽ തന്നെ അവളെ പാർപ്പിച്ചിട്ടുണ്ടാകുമോ? അല്ലാതെ ആ പെണ്ണ് എവിടേക്ക് പോവാനാ? അതിനെ സ്വന്തം വീട്ടിൽ തന്നെ അതിന് കയറ്റില്ല. ആ ഇളയമക്ക് ആളെ കാണുന്നത് തന്നെ കലിയാ. ഇപ്പോൾ തന്നെ അങ്ങോട്ട് പോകണം. സുലൈഖ സുഹറയുടെ വീട്ടിൽ തന്നെ ഉണ്ടാകും. അവളെ അവിടുന്ന് എങ്ങനെയെങ്കിലും പുറത്ത് ചാടിക്കണമെന്ന് എനിക്കറിയാം. ആമിനുമ്മ 100 മനക്കോട്ട കെട്ടി. പണികളെല്ലാം ഒരുക്കി അലക്കലും എല്ലാം കഴിഞ്ഞ് സുഹറ തൈകൾക്ക് വെള്ളമൊഴിച്ചു കൊടുക്കുകയായിരുന്നു. അവൾ വീടിൻ്റെ ബാക്കിലായി ചെറിയൊരു അടുക്കളത്തോട്ടം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീടിന് ചെറിയൊരു വരുമാനമായി കുറച്ച് പച്ചക്കറികൾ വിൽക്കാൻ അതിൽ നിന്ന് ലഭിക്കാറുണ്ടായിരുന്നു. അപ്പോഴാ മുറ്റത്തൊരു ഓട്ടോ വന്ന ശബ്ദം അവൾ കേട്ടത്. ഇന്നെന്താ ഇക്ക നേരത്തെ വന്നത്? അതും പറഞ്ഞ് കൈകളൊന്ന് ഷാളിൽ തുടച്ച് അവൾ മുറ്റത്തേക്ക് നടന്നു.
ഓട്ടോയിൽ നിന്നിറങ്ങിയ ആളെ കണ്ട് അവൾ അമ്പരന്ന് നിന്നു. അവൾക്ക് സന്തോഷം തോന്നി. എന്ത് പറഞ്ഞാലും ഉമ്മ അല്ലേ? എന്തൊക്കെ കുറ്റം പറഞ്ഞാലും ആമിനുമ്മ അങ്ങോട്ട് വന്നപ്പോൾ അവൾ അവരുടെ അരികിലേക്ക് ഓടിച്ചെന്നു. അവളുടെ വീട് സൽക്കാരത്തിന് വന്നതാ ആമിനുമ്മ. പിന്നീട് ഈ പടി കടന്നിട്ടില്ല. ഉമ്മ വാ, കയറ്. സുഹറ ഓടിച്ചെന്ന് അവരെ സൽക്കരിച്ചു. എന്താ അവളുടെ ഒരു സംസാരം? അന്റെ പുരയിൽ പൊറുതി കൂടാൻ വന്നതല്ല, കണ്ടാലും മതി. ഇതെന്താ ആട്ടിൻകൂടോ? ഒരു വിറക് പുരയുടെ അത്രയേ ഉള്ളൂ. എങ്ങനെയാണ് എല്ലാവരും കൂടെ ഇവിടെ താമസിക്കുന്നത്? അല്ലെങ്കിൽ ആ മൂന്ന് ചക്രം ഉരുട്ടുന്നവനിക്ക് ഇത് തന്നെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എത്ര നല്ല കല്യാണങ്ങൾ വന്നതാ, എത്ര ദുബായ്ക്കാരെ കൊണ്ട് കെട്ടിക്കാൻ നിന്നതാ. അവൾക്ക് ഇത് മതി പറഞ്ഞിട്ടല്ലേ. ഇപ്പൊ അവളോട് ഇവളോട് ഉടക്കിയാ ശരിയാവില്ല. അവൾ ഇടഞ്ഞാലേ തനി തറയാകും. എങ്ങനെയെങ്കിലും സുലൈഖാനെ കൊണ്ട് ഇവിടുന്ന് പോകണം. ആമിനുമ്മ മനസ്സിലൊന്ന് കണക്ക് കൂട്ടി. എന്താ ഉമ്മ നിങ്ങൾ അവിടെ തന്നെ നിന്നത്, കയറുന്നില്ലേ? ചുറ്റുപാടും നോക്കിക്കൊണ്ടിരിക്കുന്ന ആമിനുമ്മയെ നോക്കി സുഹറ പറഞ്ഞു.